പാലക്കാട് തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ബി ജെ പിയിൽ കലാപം. അദാനി വിഷയം ചർച്ച ചെയ്യാതെ പാർലമെന്റ് പിരിഞ്ഞു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ബി ജെ പിയിൽ കലാപം. കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ മുൻകൈയെടുത്ത സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെതിരെ നേതാക്കൾ പരസ്യമായി രംഗത്തെത്തി. ഇതോടെ രാജിസന്നദ്ധത അറിയിച്ച് സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചു. പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് കേന്ദ്ര നേതൃത്വത്തെ കെ സുരേന്ദ്രൻ അറിയിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയ കാരണം നേരിട്ട് അന്വേഷിക്കണമെന്നും അദ്ദേഹം ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. പാലക്കാട് മണ്ഡലത്തിലെ വിജയസാധ്യത അട്ടിമറിക്കുവാൻ ശോഭാ സുരേന്ദ്രൻ പരിശ്രമിച്ചെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. ശോഭയും ഒപ്പമുള്ളവരും ചേർന്ന് വോട്ട് അട്ടിമറിച്ചു. ഇതിനായി പാലക്കാട് നഗരസഭാ കൗൺസിലർമാരെയും ശോഭ ഉപയോഗിച്ചു. കൂടാതെ ശോഭയുടെ ഡ്രൈവറും ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നും സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ പറയുന്നു. കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി വരുന്നതിൽ ജനങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകാനുള്ള കാരണം അതാണെന്നും പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ബി ജെ പി നേതാവുമായ പ്രമീള ശശിധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നഗരസഭയ്ക്ക് പിഴവില്ല. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും കൃഷ്ണകുമാർ മാത്രമേ സ്ഥാനാർത്ഥിയാവാൻ ഉള്ളൂ എന്ന് വോട്ടർമാർ ചോദിച്ചിരുന്നു. കൃഷ്ണകുമാറിന് വിജയസാധ്യതയില്ലെന്ന് കെ സുരേന്ദ്രനോട് പറഞ്ഞിരുന്നതായും പ്രമീള ശശിധരൻ വെളിപ്പെടുത്തി. മഹാരാഷ്ട്രയിൽ വിജയം നേടിയതോടെ മുഖ്യമന്ത്രി പദത്തിൽ അവകാശവാദം ഉന്നയിച്ച് ബി ജെ പി നേതൃത്വം. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന് ബി ജെ പി നേതൃത്വത്തോട് ആർ എസ് എസ് നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ട്. ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരെ ഉപമുഖ്യമന്ത്രിമാരായുമാക്കാനാണ് ബി ജെ പി ലക്ഷ്യം. കാവൽ മുഖ്യമന്ത്രിയായി തുടരുന്ന ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രിയാകാൻ സമ്മതം അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ രൂപീകരണം നീളും. ഗൗതം അദാനിക്കെതിരായ കൈക്കൂലി ഇടപാട് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വെച്ചതിനെ തുടർന്ന് പാർലമെന്റിലെ ഇരുസഭകളും പിരിഞ്ഞു. ബുധനാഴ്ച ഇരുസഭകളും വീണ്ടും ചേരും. ചൊവ്വാഴ്ച ഭരണഘടനാ ദിനമായതിനാൽ പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക സമ്മേളനമായിരിക്കും നടക്കുക.
പെരുമ്പാവൂരിൽ റിയൽ എസ്റ്റേറ്റുകാരിയായ സ്ത്രീയുടെ കൊലപാതകത്തിൽ സുഹൃത്ത് പിടിയിൽ. ചുണ്ടിക്കുഴി കോരോത്തുകുടി വീട്ടിൽ ജെയ്സി കൊന്ന കേസിലാണ് സുഹൃത്തായ കാക്കനാട് സ്വദേശി ഗിരീഷ് കുമാറിനെ പിടികൂടിയത്. ഇയാൾ ഇൻഫോ പാർക്കിലെ ജീവനക്കാരനാണ്. സ്വർണവും പണവും കൈക്കലാക്കാനായിരുന്നു കൊലപാതകം. കൊലപാതകം ആസൂത്രണം ചെയ്യാൻ സഹായിച്ച ഗിരീഷ് കുമാറിന്റെ സുഹൃത്ത് ഖദീജയും പോലീസ് പിടിയിലായി. നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവന്റെ മരണത്തിൽ അറസ്റ്റിലായ മൂന്ന് വിദ്യാർത്ഥികളെയും കസ്റ്റഡിയിൽ വിട്ടു. അഞ്ജന മധു, അലീന ദിലീപ് എ ടി, അക്ഷിത എന്നിവരെയാണ് ഇരുപത്തിയേഴ് വരെ കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡി വേണ്ടെന്ന പ്രതിഭാഗത്തിന്റെ വാദം തള്ളിയിരുന്നു. തിരുവല്ലയിൽ കഴുത്തിൽ കയർ കുരുങ്ങി ബൈക്ക് യാത്രക്കാരൻ യുവാവ് മരിച്ച സംഭവത്തിൽ കരാറുകാരൻ അറസ്റ്റിൽ. തിരുവല്ല കവിയൂർ സ്വദേശി പി കെ രാജനാണ് അറസ്റ്റിലായത്. കരാറുകാരനാണ് അപകടത്തിന്റെ ഉത്തരവാദിത്തം. സുരക്ഷാ മുന്നറിയിപ്പുകൾ ഇല്ലാതെ റോഡിന് കുറുകെ കയർ കെട്ടിയത് അപകട കാരണമായി എന്ന് പോലീസ് പറഞ്ഞു. ഡൽഹി വായു മലിനീകരണത്തിൽ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. വായു മലിനീകരണം ഇത്ര രൂക്ഷമായ തോതിൽ വർദ്ധിച്ചിട്ടും നാലാം ഘട്ട നിയന്ത്രണങ്ങൾ സർക്കാർ എന്തുകൊണ്ട് ഇവിടെ കർശനമായി നടപ്പിലാക്കുന്നില്ലെന്ന് കോടതി ചോദിച്ചു. ട്രാൻസ്ജെൻഡർമാരെ യു എസ് സൈന്യത്തിൽ നിന്നും പുറത്താക്കുന്നതിനുള്ള സുപ്രധാന ഉത്തരവിൽ ഒപ്പുവയ്ക്കാൻ Donald Trump. U S president തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ട്രംപ് ജനുവരിയിലാണ് അധികാരത്തിലെത്തുക. അധികാരത്തിലെത്തിയാൽ ട്രംപ് പ്രഥമ പരിഗണന നൽകുന്ന കാര്യങ്ങളിൽ ഒന്ന് ട്രാൻസ് വ്യക്തികളെ സൈന്യത്തിൽ നിന്നും നീക്കാനുള്ള തീരുമാനമായിരിക്കുമെന്ന് സൺഡേ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.